നമ്മുടെ ആ മിഥുനം സിനിമയില് ഇന്നസെന്റ് നിൽക്കുന്നൊരു നിപ്പുണ്ട് കേട്ടോ. മിഥുനം സിനിമ കണ്ടവർക്കൊക്കെ അറിയാം. പൊട്ടിക്ക് സ്വാമി, പൊട്ടിക്ക് സ്വാമി, തേങ്ങ പൊട്ടിക്ക് സ്വാമി എന്ന് പറയുമ്പോ എല്ലാവരുടെയും വിചാരം ഇത് ചെയ്തത് ആരാണ്, ഈ ഇന്നസെന്റിന്റെ കഥാപാത്രമാണെന്നാണല്ലോ. അപ്പൊ ഇന്നസെന്റ് കൈയൊക്കെ കെട്ടിയാണ് മൂപ്പരുടെ ഒരു നിപ്പുണ്ട്, പൊട്ടിക്കട്ടെ തേങ്ങ പൊട്ടിക്കട്ടെ, ആരുടെ തലയാണ് പൊട്ടുക എന്നറിയാലോ എന്ന രീതിയിൽ ഇന്നസെന്റിന്റെ ഒരു ക്ലാസിക് ഒരു അഭിനയമുണ്ട് കേട്ടോ. അതിനോട് സാമ്യപ്പെടുത്താവുന്ന ഒരു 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 ദൃശ്യമാണ് നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ 2 ദിവസമായിട്ട് കണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എനിക്ക് ഈ പറയുന്ന ഈ ചെമ്പ് തകിടാണ് എനിക്ക് തന്നത് എന്ന് ദേവസ്വം ഉദ്യോഗസ്ഥന്മാര് രജിസ്റ്ററിൽ എഴുതി വെച്ചിട്ടാണ് എനിക്ക് തന്നത്. വിജയ് മല്യ പൂശിയ അല്ലെങ്കിൽ വിജയ് മല്യ പിടിപ്പിച്ച 5 കിലോയോളം തൂക്കം വരുന്നത് അങ്ങനെയാണല്ലോ ഈ സെന്തിൽനാഥൻ പറഞ്ഞിരുന്നത്. ഇത് ഇൻസ്പെക്ട് ചെയ്യാൻ വന്ന, അതായത് വിജയ് മല്യ 30.3 കിലോ സ്വർണം കൊണ്ട് ശ്രീകോവിലാകെ പൊതിഞ്ഞ് ദ്വാരപാലക ശില്പം ഉൾപ്പെടെ പൊതിഞ്ഞപ്പോ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി എത്തിയ തമിഴ്നാട് സ്വദേശിയായ ഇപ്പോ കൊച്ചിയിൽ താമസിക്കുന്ന സെന്തിൽനാഥൻ വളരെ കൃത്യമായി ചാനലുകളോട് പറഞ്ഞു, ഞാനത് പരിശോധിച്ചു, ഏതാണ്ട് 5 കിലോ സ്വർണം ഓരോ ദ്വാരപാലക ശില്പത്തിനും 2.5 കിലോ വീതം 5 കിലോ സ്വർണം കൊണ്ട് പൊതിഞ്ഞതാണ് ഈ ദ്വാരപാലക ശില്പമെന്ന് സെന്തിൽനാഥൻ ഉറപ്പു നൽകിയതാണ്, അല്ലെങ്കിൽ അദ്ദേഹം അതിന്റെ വ്യക്തത വരുത്തിയതാണ്. അപ്പോഴാണ് 1998-ലാണ് ഈ സംഭവം. 2019 ഈ സ്വർണ്ണപ്പാളി അഴിച്ച് വീണ്ടും സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുമ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ രജിസ്റ്ററിൽ എഴുതിയതാണ് ഇത് ചെമ്പുപാളിയാണ് എന്ന്. ഒന്ന് നോക്കണേ, ഇത് സെന്തിൽനാഥൻ എന്ന് പറയേണ്ട കാര്യമില്ല. അതായത് 1998 99 കാലഘട്ടം മുതൽ, അതായത് സമർപ്പിക്കുന്നത് 99-ലാണ്, 99 മുതൽ ഇത് അഴിച്ചു കൊണ്ടുപോകുന്ന 2019 വരെ ഈ പറയുന്ന 20 വർഷവും ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ അയ്യപ്പന്റെ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ശരണം വിളികളോടെ തൊഴുതു മടങ്ങിയവരാണ്. അവരൊക്കെ കണ്ട് ആനന്ദ നിർവൃതി അടഞ്ഞതാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ. നമ്മൾ TV-യിൽ കണ്ടതാണ്, അതിന്റെ സ്വർണ്ണ തിളക്കം കണ്ടതാണ്. അതാണ് ഈ ദേവസ്വം ഉദ്യോഗസ്ഥന്മാര് ചെമ്പ് എന്ന് പറയുന്നത്. ആദ്യമൊക്കെ അവർ പറഞ്ഞ ന്യായം നമ്മൾ ചിരിച്ചു പോകും, സ്വർണ്ണല്ലേ, അതിങ്ങനെ തൊട്ട് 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 തേഞ്ഞു പോയത്രേ, അത് ഇല്ലാണ്ടായി പോയത്രേ. ഒന്ന് നോക്കണം നിങ്ങൾ. അവിടെ വരുന്ന ആൾക്കാർ മുഴുവൻ ദ്വാരപാലക ശില്പത്തെ ഇങ്ങനെ തലോടുകയല്ല ചെയ്യുന്നത്. ഇനി തലോടിയെ തന്നെ ഇതാണ്ട് സ്വർണ്ണം എന്താണ് ഇവരുടെ കൈമ പറ്റി പോവുകയാണോ? ഒന്ന് നോക്കണേ ഇവരുടെയൊക്കെ വാദങ്ങൾ. ഞാൻ പറഞ്ഞോണ്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ, ഏതായാലും ഇന്ന് നിയമസഭയിൽ VD സതീശന്റെ നേതൃത്വത്തിൽ ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചുകൊണ്ട് വൻ വൻ ബാനർ ഉയർത്തിക്കൊണ്ട് അമ്പലം വിഴുങ്ങികൾ, അമ്പലം വിഴുങ്ങികൾ, ഭഗവാന്റെ സ്വർണം കട്ടവർ എന്ന ഏറ്റവും വലിയ ബാനർ ഉയർത്തിക്കൊണ്ട് സ്പീക്കറുടെ മുമ്പിൽ പ്രതിപക്ഷം ഒന്നാകെ നിരന്നു. അപ്പൊ ഈ സഖാക്കന്മാര് പറയുന്നത് അറിയോ? ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചിരിക്കുന്നു, ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചിരിക്കുന്നു. ഇതെന്താ ചരിത്രത്തിൽ ആദ്യമായിട്ടാണോ? ചരിത്രത്തിൽ ആദ്യമായിട്ടാണോ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത്? മുമ്പ് ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നപ്പോൾ ആറോ ഏഴോ തവണയാണ് ഈ അന്തം കമ്മികൾ ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചത്. എന്നിട്ട് വളരെ ഹരിശ്ചന്ദ്രന്മാരായി ഇപ്പം പറയാണ് വി ഡി സതീശൻ ഈ ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചിരിക്കുന്നു, ഇതെന്തോ ഭയങ്കര സംഭവമാണ്. എന്നിട്ട് ശിവൻകുട്ടി പറയാണല്ലോ സമരം ചെയ്യാൻ ഒരു മര്യാദയൊക്കെ ഉണ്ടെന്ന്. <laughs> ശിവൻകുട്ടിയാ പറയുന്നത് സമരം ചെയ്യാൻ ഒരു മര്യാദ ഉണ്ട്, ഞാൻ പഠിപ്പിച്ചു തരാന്ന്. ഇയാൾ ഈ നിയമസഭയുടെ അട്ടത്ത് കയറിയിട്ട് ഈ ബെഞ്ചിന്റെയും ഡെസ്കിന്റെയും മേലെ കയറിയിട്ട് ഇയാൾ കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങൾ ലോകം മുഴുവൻ കണ്ടതാണ്, ലോകം മുഴുവൻ കണ്ടതാണ് അല്ലേ? എന്നിട്ട് ഇയാളാണ് പറയുന്നത് ഞാൻ പഠിപ്പിച്ചു തരാന്ന് സമരം എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. വേണ്ട, ശിവൻകുട്ടി പഠിപ്പിക്കേണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു. നിങ്ങൾ ഈ അണ്ടർവെയറും കാണിച്ചിട്ട് നിങ്ങൾ കാട്ടിക്കൂട്ടിയ തോന്നിയാസം ലോകം മുഴുവൻ കണ്ടതാണ്. അതൊന്നും നമ്മളെ പഠിപ്പിക്കേണ്ട. കോൺഗ്രസ്സുകാർക്ക് അതൊന്നും ചെയ്യാൻ അറിയില്ല. കോൺഗ്രസ്സുകാർക്ക് മാനം മര്യാദയായി സമരം ചെയ്യാൻ അറിയാം, നിയമസഭയിൽ പെരുമാറാൻ അറിയാം. ഞങ്ങളിത് ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. അല്ല, ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് ചെയ്തത്. അതാണ് സതീശൻ പറഞ്ഞത്. ഈ ഭരണത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഉമ്മൻചാണ്ടി ഭരണത്തിന് കീഴിൽ നിങ്ങൾ ആറോ ഏഴോ തവണ നിങ്ങൾ സ്തംഭിപ്പിക്കുകയുണ്ടായി എന്ന് സതീശൻ പറയുന്നു. അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത് സതീശൻ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഒന്ന്, ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം മന്ത്രി രാജിവെക്കണം. ഇത് സതീശനല്ല, ഇത് ഇവിടുത്തെ ഭക്തസമൂഹം മുഴുവൻ ആവശ്യപ്പെടുന്നതാണെന്നേ, ഇവിടുത്തെ ഭക്തസമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്നതാണ്. കാട്ടുകള്ളൻ ഈ വി എൻ വാസവൻ ഒഴിഞ്ഞു പോണ്ടേ? ഇത് ഈ ഒരു പോറ്റിയാണോ? പോറ്റിയാണോ എല്ലാറ്റിനും കാരണം? പോറ്റിക്ക് കൊടുത്തത് ചെമ്പ് തകിടാണ് എന്ന് നിങ്ങളാണ്, നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരാണ്, ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരാണ് എഴുതി വെച്ചത്. ഈ ഉദ്യോഗസ്ഥന്മാർ വെറുതെ എഴുതി വെക്കുവോ അവർക്കൊരു നിർദ്ദേശം കിട്ടാതെ? അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണ്ടേ? ഇപ്പോഴത്തെ പ്രസിഡന്റ് PS Prashant, അന്നത്തെ പ്രസിഡന്റിന് ഉത്തരവാദിത്വമില്ലേ? അന്നത്തെ മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ലേ? ഈ പറയുന്ന വാസവന് ഇപ്പോഴത്തെ മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ലേ? ഉത്തരവാദിത്വമില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് പുട്ടടിക്കാനാണ് അവിടെ ഇരിക്കുന്നത്? വാസവ, വാസവ, ഇവനെയൊന്നും വാസവ എന്ന് വിളിക്കരുത്, ബഹു ബഹു വാസവ എന്ന് വിളിക്കണം എന്നാ പറയുന്നത്. മനസ്സില്ല. രാജിവെച്ച പോണയുടെ ഉളുപ്പില്ലെങ്കിൽ, ഉളുപ്പുണ്ടെങ്കിൽ എവിടെ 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 ഉളുപ്പുണ്ടാവാൻ? ആസനത്തില് ആല് മുളച്ചിട്ട്, ആസനത്തിൽ ആല് മുളച്ചിട്ട് അത് വലിയ എന്താ പറയാ വൻ വൃക്ഷമായി മാറി കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന ഈ അന്തംകമ്മികളുടെ ഈ പറയുന്ന കട്ടുമുടിക്കുന്ന കാട്ടുകള്ളന്മാരുടെ മുഴുവനും ആസനത്തിൽ, വാസവന്റെ ആസനത്തിൽ മുളച്ച ആലിന്റെ കൊമ്പിലിരുന്നിട്ട് ഈ PS പ്രശാന്തും ഈ പറയുന്ന പത്മകുമാറും മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മുഴുവൻ പരിഹസിച്ചുകൊണ്ട്. പിടിച്ചു പുറത്താക്കണം ഇവരൊക്കെ. ആരാണ് പിടിച്ചു പുറത്താക്കേണ്ടത്? കാരണഭൂതമോ?
കാരണഭൂതത്തിന് സ്വർണം എന്ന് കണ്ടാൽ അറിയാലോ, ബിരിയാണി ചെമ്പിൽ കടത്തിയ സ്വർണം, ബിരിയാണി ചെമ്പിൽ കടത്തിയ സ്വർണം ഇപ്പൊ അവര് അയ്യപ്പന്റെ സ്വർണ്ണമാണ് അടിച്ചു മാറ്റിയത്. ഇത് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. നമ്മൾ ഇത് ഈ ആരോപണം എന്ന് പറയുന്നത് ആരോപണമല്ല, തെളിവ് സഹിതം നമുക്ക് മുമ്പിൽ, തെളിവ് സഹിതം ലക്ഷോപലക്ഷം ഭക്തന്മാർക്ക് മുമ്പിൽ തെളിവ് സഹിതം നമ്മൾ കാണുകയാണ്. വെറുതെ പറഞ്ഞു കേട്ടതല്ല. നോക്കണേ നിങ്ങൾ, ഭഗവാന്റെ സ്വർണ്ണം അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ അതിന് മാപ്പില്ല. രാജിവെച്ച് പോയാലും നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും കിട്ടില്ല. മൊട്ടയടിച്ച് കഴുതപ്പുറത്ത് കയറ്റി നിങ്ങളെ നാട് കടത്തേണ്ടതാണ് കേട്ടോ. പണ്ടൊക്കെ എങ്ങനെയാണ് ചെയ്യുക? എന്നിട്ട് ഇപ്പോഴും ഉളുപ്പും മാനമില്ലാതെ. ഇത് വാസവന്റെ പത്രസമ്മേളനം ഞാൻ കണ്ടു. പത്രലേഖകർ ചോദിക്കുന്നു, ഈ 1998 ഈ വിജയ് മല്യ സ്വർണം പൂശിയ തകിട് പാളി, ഈ സ്വർണ്ണപ്പാളികൾ 2019 ചെമ്പ് എന്ന് എഴുതിക്കൊണ്ട് രജിസ്റ്ററിൽ എഴുതിക്കൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ പോറ്റിക്ക് അഴിച്ചു കൊടുത്തപ്പോൾ, ഈ പോറ്റി എന്ന് പറയുന്നത് പണ്ട് കീഴ്ശാന്തിക്കാരന്റെ സഹായിയായിരുന്ന പോറ്റിയെ തോന്നിയാസം കളിച്ചിട്ട് അവിടുന്ന് പുറത്താക്കിയതാണ് കേട്ടോ. എന്നിട്ടാണ് ആ പോറ്റിയാണ് ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ കണ്ണിലുണ്ണിയായത്. അയാൾ എന്നിട്ട് ഈ പറയുന്ന 5 കിലോ സ്വർണമുള്ള ആ പാളി അഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ രജിസ്റ്ററിൽ ഈ ചെമ്പ് പാളി എന്ന് എഴുതിയ ആ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ, ആ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്നത് അവർ വെറുതെ എഴുതുവോ? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡിനും പിന്നെ ഒരു ഉത്തരവാദിത്വം ഇല്ലേ? പിന്നെ എന്തിനാണ് ഈ സംവിധാനങ്ങളൊക്കെ? എന്തിനാ ഈ സംവിധാനങ്ങൾ? നിങ്ങൾ ഈ ഹൈന്ദവ ദേവാലയങ്ങൾ മുഴുവനും കൈയടക്കി വെച്ചിരിക്കുന്നത് ഈ പറയുന്ന കൊള്ള നടത്താനല്ലേ? ഇതെന്താ ഇവർക്കറിയില്ലേ? ഇവിടെ മുസ്ലിം വിഭാഗവും ഇവിടെ ക്രിസ്ത്യൻ വിഭാഗവും അവരുടെ ആരാധനാലയങ്ങൾ എത്ര ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹൈന്ദവ ദേവാലയങ്ങളിലുള്ള അത്രയും തന്നെ സമ്പത്ത് ഇവിടെ മുസ്ലിം ദേവാലയങ്ങളിലും ക്രിസ്തീയ ദേവാലയങ്ങളിലും ഒക്കെ ഇല്ലേ? അവര് നടത്തുന്നില്ലേ? ഈ ഹൈന്ദവ ദേവാലയങ്ങൾ മാത്രം കൈയിട്ട് വാരണമെന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര വാശി? കഴിഞ്ഞ ദിവസം ചന്ദ്രശേഖർ പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, BJPയുടെ അധ്യക്ഷൻ, ഹൈന്ദവ ദേവാലയങ്ങൾ മാത്രം നിങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്നു. കാരണം മറ്റ് ക്രിസ്തീയ വിഭാഗത്തെ പോലെയോ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ പോലെയോ ഹൈന്ദവർ ഒറ്റക്കെട്ടായി നിൽക്കാത്തത് തന്നെയാണ് ഇതിന്റെ കാരണം കേട്ടോ. അവരൊരുപാട് പേർ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് കുതന്ത്രങ്ങളിൽപ്പെട്ട് ഈ അന്തംഗമ്മികളുടെ വിഭാഗത്തിൽ ചേർന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് സതീശൻ ആവശ്യപ്പെട്ടത് ഒന്ന്, ദേവസ്വം മന്ത്രി രാജിവെക്കണം, VN Vasavan രാജിവെച്ച് പോകണം. പഴയ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇങ്ങനെ മൈക്കുമായി ഈ പത്ര മാധ്യമ പ്രവർത്തകർ വരുമ്പോ പിന്തിരിഞ്ഞു പോകലല്ല, ഉത്തരം പറയണട്ടോ കടകംപള്ളി. സ്വപ്ന പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നെ പറ്റിയിട്ട്, നിന്റെ ഗുണങ്ങളൊക്കെ സ്വപ്ന പറഞ്ഞിട്ടുണ്ടല്ലോ.
പത്മകുമാർ പറയുന്നത് തനിക്കൊന്നും അറിയില്ല, ഉദ്യോഗസ്ഥന്മാരാണെന്നാണ്. എടോ പത്മകുമാറെ, താനൊക്കെ പിന്നെ എന്തിനാണ് പ്രസിഡന്റ് ആയിരുന്നത്? എന്തിനാ പ്രസിഡന്റ് ആയിരുന്നത്? എന്നാ പിന്നെ ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്തുകൂടായിരുന്നു? കാറും ബംഗ്ലാവും ഈ യാത്രാപത്തയും ഒക്കെ ആയിട്ട് ഏറ്റവും വലിയ അലവൻസുമായിട്ട് കോടികൾ കൈയിട്ട് വാരിയില്ലേ? എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരാണത്രേ തോന്നിയ ദിവസം പറയാണ്. അപ്പൊ കൃത്യമായി വി ഡി സതീശൻ പറയുന്നത് ഈ വാസവൻ രാജിവെക്കണം, കൃത്യമായ അന്വേഷണം നടത്തണം, ഉത്തരവാദികൾക്കെതിരെ CBI അന്വേഷണം നടത്തണം. അതാണ് ഇത്. കോൺഗ്രസുകാർ രണ്ട് തട്ടിലാണ്. കെ സി വേണുഗോപാൽ ഒരു അഭിപ്രായം പറയുന്നു, വി ഡി സതീശൻ വേറൊരു അഭിപ്രായം പറയുന്നു എന്നൊക്കെയാണല്ലോ ഈ അന്തംകമ്മികൾ വിളിച്ചു പറയുന്നത്. എന്തും പറഞ്ഞോട്ടേനെ. പക്ഷെ ഇതാ വി ഡി സതീശൻ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, CBI അന്വേഷണം ആവശ്യമാണ്, CBI ആണ് അന്വേഷിക്കേണ്ടത്. ഇത് വി ഡി സതീശൻ മാത്രമല്ല, BJP നേതാക്കളൊക്കെ പറയുന്നു. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു, MT Ramesh പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, CBI അന്വേഷിക്കണം. CBI അല്ലാതെ പിന്നെ വിജയന്റെ പോലീസ് അന്വേഷിച്ചാൽ ഇത് തെളിയോ? വിജയന്റെ പോലീസ് അന്വേഷിച്ചാൽ ഇത് തെളിയോ? വിജിലൻസ് അന്വേഷിച്ചാൽ ഇത് തെളിയോ? ഏറ്റവും വലിയ രസം വിജയന്റെ വിജിലൻസ് പോലും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഇന്നത്തെ പുതിയ വാർത്തയാണ്. ഈ പറയുന്ന വിജയ് മല്യ നൽകിയ ഈ സ്വർണ്ണപ്പാളി വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പക്ഷെ പറയുന്നത് ഏതാണ്ട് 1.5 കിലോ സ്വർണമെന്നാണ്. 1.5 കിലോ സ്വർണം പതിപ്പിച്ച സ്വർണ്ണപാളി എന്നാണ്. അതായത് 5 കിലോക്ക് പകരം വിജിലൻസിന്റെ അന്വേഷണത്തിൽ 1.5 കിലോ എന്നാ പറയുന്നത്. ഇനി പോട്ടെ, 5 അല്ല 1.5 വിചാരിക്കുക. ഈ 1.5 കിലോ സ്വർണ്ണാണ്ട് ആവിയായി പോവുകയാണ്. അപ്പൊ വിജിലൻസും പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഹൈക്കോടതി ADGPയുടെ നേതൃത്വത്തിൽ, H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ, ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീം ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിക്ക് ബോധ്യമായി, ഹൈക്കോടതിക്ക് ബോധ്യമായി, ഹൈക്കോടതിക്ക് ബോധ്യമാവാതിരിക്കോ? ഈ നാട്ടിലെ ജനങ്ങൾക്ക്, അന്തം കമ്മികൾ ഒഴിച്ച് ബാക്കിയുള്ള ജനങ്ങൾക്കൊക്കെ ബോധ്യമായതാണ്. കാട്ടുകള്ളന്മാർ ഈ പറയുന്ന CPM-കാർ, ഈ പറയുന്ന ദേവസ്വം ബോർഡുകാർ, ദേവസ്വം മന്ത്രി അറിഞ്ഞിട്ട്, ദേവസ്വം ബോർഡ് അറിഞ്ഞിട്ട്, ഈ പറയുന്ന കാരണഭൂതം അറിഞ്ഞിട്ട് നടത്തിയ അയ്യപ്പന്റെ കൊള്ള, അയ്യപ്പനെ കൊള്ളയടിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ തെമ്മാടികള് ഇവിടെ ഒരു അയ്യപ്പ സംഗമം നടത്തി. നോക്കണം, നിങ്ങള് നോക്കണം, ഇവരുടെ ഒരു തൊലിക്കട്ടി. അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ട് ഇവര് പ്രഖ്യാപിക്കുകയാണ് ഈ അയ്യപ്പന്റെ ഖ്യാതി ലോകമെങ്ങും പകർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ 8 കോടി പന്തലൊരുക്കിയിട്ട്, 8 കോടിയുടെ ശീതീകരണ പന്തലൊരുക്കിയിട്ട് ഈ പറയുന്ന ലോകം മുഴുവനുമുള്ള പ്രതിനിധികളെ ക്ഷണിച്ചിട്ട് ഞങ്ങളിതാ ആഗോള സംഗമം. അവസാനം എന്തായി? പൊളിഞ്ഞു പോയില്ലേ? പൊളിഞ്ഞു പോയില്ലേ? എന്നിട്ട് പറയുന്നത് വൻ വിജയം, അത് പറയുന്നത് വൻ വിജയം എന്ന് പറഞ്ഞാൽ ഉളുപ്പില്ലായ്മ, ഉളുപ്പില്ലായ്മയെ നിന്റെ പേരോ കമ്മ്യൂണിസം എന്നാണ് ചോദിക്കാനുള്ളത്. ഇത്ര തൊലിക്കട്ടി, ഇത്ര തൊലിക്കട്ടി കണ്ടാമൃഗങ്ങൾക്ക് പോലും ഉണ്ടാവില്ല കേട്ടോ. രാജിവെച്ച് പോണടോ വാസവ, രാജിവെച്ച് പോണടോ കാരണഭൂതമേ. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും ഉത്തരവാദിത്വം ഇല്ലേ? അപ്പൊ മുഖ്യമന്ത്രിക്ക് പിന്നെ എന്താ പണി ഇവിടെ?
തന്റെ ഭരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദേവസ്വം വകുപ്പ് ഈ രീതിയിലുള്ള അമ്പലക്കൊള്ള, കാട്ടുകൊള്ള നടത്തുമ്പോ എന്താ മിണ്ടാതിരിക്കുകയാണ്? വായിലെന്താ പഴമാണോ? കാരണഭൂത. ഏതായാലും കോടതിയിൽ ഇപ്പൊ വാസവൻ പറയുന്നത് അറിയും, എന്നാ കോടതി അന്വേഷിക്കണം. പിന്നെ വാസവൻ പറഞ്ഞിട്ടാണല്ലോ കോടതി അന്വേഷിക്കണോ അന്വേഷിക്കണ്ടോ എന്ന് തീരുമാനിക്കണോ. മിണ്ടാതിരിക്കണോ അവിടെ വാസവ? ഇവിടെ മുഖ്യമന്ത്രി സ്പർശിച്ച, മുഖ്യമന്ത്രിയുടെ പാദം സ്പർശിച്ച കോട്ടയത്തെ മണ്ണ് എന്താ പുണ്യമണ്ണാണ് അല്ലേ എന്നൊക്കെ വിളിച്ചു പറഞ്ഞ സ്തുതിഗീതം നടത്തുന്ന, വാഴ്ത്തുപാട്ട് നടത്തുന്ന വാസവ, നീയൊക്കെ എങ്ങനെയാണ് ഈ മന്ത്രിപദത്തിൽ എത്തിയതെന്ന് കോട്ടയംകാർക്ക് തന്നെ അറിയാം കേട്ടോ. കോട്ടയംകാർക്കറിയാം നിന്റെയൊക്കെ പൂർവ്വകാല ചരിത്രം. നാണക്കേടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിന്നെയൊക്കെ സഹിക്കുക എന്നുള്ളത്. ഇളിഞ്ഞ ചിരിയുമായി പത്രലേഖകർക്ക് മുന്നിൽ പത്രലേഖകർ ചോദിക്കുകയാണ്, 2019 എന്തിനു വേണ്ടിയിട്ട് ഈ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് എഴുതിക്കൊണ്ട് ഈ പറയുന്ന പോറ്റിക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ വാസ്തവം പറയുന്നത് 2015 കാര്യമാണ്. 2019 കാര്യം ചോദിക്കുമ്പോൾ 2015 കാര്യം. ഈ പറയുന്ന പോറ്റിക്ക് വീണ്ടും 2015 ഈ സ്വർണ്ണ പാളി അല്ലെങ്കിൽ സ്വർണം പൂശിയ ഈ ദ്വാരപാലക ശില്പപ്പാളി വീണ്ടും കൊടുത്തു വിടുകയാണ്. അപ്പോഴാണ് ഹൈക്കോടതി ചെവിക്ക് പിടിച്ചത്. അപ്പോഴാണ് ഹൈക്കോടതി ചെവിക്ക് പിടിച്ചത്. അപ്പോഴാണ് ഈ പഴയ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. വിജയ് മല്യ സ്വർണം പതിപ്പിച്ച വാതിൽ പോലും വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോയി. എത്രയെത്ര തട്ടിപ്പുകൾ ഇവർ ഈ പറയുന്ന എന്താ പറയാ, SABARIMALAയിൽ ഇത്രമാത്രം കൊള്ള നടത്തുമ്പോൾ ഇവർ മറ്റു ക്ഷേത്രങ്ങളിൽ എത്രമാത്രം കൊള്ള നടത്തിയിട്ടുണ്ടാവുന്നേ? മറ്റു ക്ഷേത്രങ്ങളിൽ എത്രമാത്രം ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഈ കൊള്ള സംഘം നയിക്കുന്ന, ആരോ പറഞ്ഞു ഈ ഏറ്റുമാനൂർ അമ്പലത്തിലെ ഏഴ് പൊന്നാനകളെ തട്ടിക്കൊണ്ടുപോയ സ്റ്റീഫൻ എന്ന് പറയുന്ന കൊടും മോഷ്ടാവ്, വൻ മോഷ്ടാവ്, ആ മോഷ്ടാവിനേക്കാൾ വലിയ തിരുടന്മാരാണ് ഇവർ, അഖില ലോക തിരുടന്മാർ. SABARIMALAയുടെ ഖ്യാതി ലോകമെങ്ങും പരക്കുകയാണ്. ഇതപ്പം പരന്നിരിക്കുന്നു, ലോകം മുഴുവൻ അറിയുകയാണ്. ശബരിമല ശാസ്താവിന്റെ സ്വർണം മോഷ്ടിച്ച ഭരണക്കള്ളന്മാർ, മന്ത്രിമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡും ഉൾപ്പെടെയുള്ളവർ. മാപ്പില്ല, മാപ്പില്ല അന്തംകമ്മികളെ. ഏതായാലും ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന ഈ അന്വേഷണം കൃത്യമായി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി കാത്തിരിക്കാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഇതിന്റെ ഒരുപാട് കാര്യങ്ങൾ തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.